ഫേസ്ബുക്ക് പോസ്റ്റിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് Kozhikode നാദാപുരത്ത് യുവാക്കൾക്ക് കുത്തേറ്റു. ഊരം വീട്ടിൽ നാസർ, സലീം എന്നിവർക്കാണ് അയൽവാസിയുടെ കുത്തേറ്റത്. കുത്തിയ ചിറക്കുനി സ്വദേശി ബഷീർ രക്ഷപ്പെട്ടു. ഇംതിയാസ് കരീമുണ്ട് വിശദാംശങ്ങളുമായി. ഇംതിയാസ്, എന്ത് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു അതിക്രമം ഉണ്ടായത്? ബഷീറിനെ പോലീസിന് പിടിക്കാനായിട്ടുണ്ടോ?
അനശ്വര, Kozhikode നാദാപുരത്ത് ഇന്ന് രാത്രി എട്ടരയോടുകൂടിയാണ് ഇങ്ങനെയൊരു അക്രമം അരങ്ങേറുന്നത്. ഇതിൽ ഊരം വീട്ടിൽ നാസർ, സലീം എന്നിവർക്കാണ് കുത്തേറ്റിട്ടുള്ളത്. ഈ ഇവരുടെ തന്നെ അയൽവാസിയായിട്ടുള്ള ചിറക്കുനി ബഷീർ എന്നയാളാണ് ഇത്തരത്തിൽ വയറിനും അതുപോലെ തന്നെ വയറിനും സലീമിന്റെ കൈക്കും വലിയ രീതിയിൽ കുത്തി പരിക്കേൽപ്പിച്ചിട്ടുള്ളത്. അതായത് അനശ്വര സൂചിപ്പിച്ചതുപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിനെ ചൊല്ലിയുണ്ടായ തർക്കമാണിത്. ഊരം വീട്ടിൽ നാസറിനെതിരെയും സലീമിനെതിരെയും കുത്തേറ്റ ഈ രണ്ടു പേർക്കെതിരെയും ഈ ബഷീർ എന്ന് എന്ന് പറഞ്ഞ അപകീർത്തികരമായ അപകീർത്തി പറയുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ നിരന്തരമായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതേ ചൊല്ലി തർക്കവും കുറെ കാലമായിട്ടുണ്ട്. ഇന്നും പതിവ് പോലെ തർക്കമുണ്ടായതാണ്. ആ തർക്കത്തിനിടയ്ക്കാണ് ഈ ചിറക്കുനി ബഷീർ എന്നയാൾ ഇവരെ വലിയ രീതിയിൽ കുത്തി പരിക്കേൽപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. എട്ടരയോടെയാണ് സംഭവം നടക്കുന്നത്. ഉടനെ തന്നെ അവിടെയുള്ളവരെല്ലാം ഓടിക്കൂടുകയും ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ ഈ ബഷീർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്തായാലും നാദാപുരം പോലീസ് ഈ രണ്ടു പേരുടെയും, നാസറിന്റെയും സലീമിന്റെയും മൊഴി ഇപ്പോൾ വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഷീറിന് വേണ്ടിയുള്ള അന്വേഷണവും ഇപ്പോൾ നാദാപുരം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റ രണ്ടു പേരെയും Kozhikode ടെ ആശുപത്രിയിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ഏതു വിധേനയും ഈ ബഷീറിനെ പിടികൂടുക എന്നുള്ളത് തന്നെയാണ് നാദാപുരം നാദാപുരം പോലീസ് ഇപ്പോൾ ലക്ഷ്യമാക്കുന്നത്.